എവിടെ പോവാ? ഏ, എവിടെ പോവാ? ഏ കുഞ്ഞു, എവിടെ പോവാ? ഏ ഏ എവിടെ? കോഴിയാ? കോഴി വെട്ടാനാ? കോഴീനെയാ? ഏ, കൊല്ലാനാ? എങ്ങോട്ടാ പോന്നേ? പൂച്ച വന്നോ? അപ്പൊ നീയല്ലേ പേടിച്ചു പോയോ കോഴീനെ വെട്ടാൻ പോയവൻ? എടുക്കണോ? ഏ, ആരെ കുഞ്ഞിനെ എടുക്കണോ? അതിനെ പേടിച്ചു പോയോ? പേടിച്ചു പോയോ? ഓ, എടുത്തു. കോഴി വെട്ടാൻ പോയല്ലോ. ഇറച്ചി വേണോ? കോഴി ഇറച്ചി വേണോ? ഏ,
പൂച്ച.
ദാ, പൂച്ച.
മൂന്ന്.
മൂന്നെണ്ണം ഉണ്ടോ? എടാ ശരിയാണുള്ളത്, മൂന്ന് പൂച്ച ഉണ്ടല്ലോടാ.
ദേ നന്നു.